ശ്രീ സത്യസായി ബാബയുടെ നൂറാം ജന്മദിനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തിമൂന്നിന് ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങൾ ഭക്ത്യാദരപൂർവ്വം ആഘോഷിക്കുകയാണ്. ശ്രീ സത്യസായി ജന്മശതാബ്ദി വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഘോഷങ്ങളുടെ ഭാഗമായി പുട്ടപർത്തി പ്രശാന്തി നിലയം തിരുസന്നിധിയിൽ നിന്നും ബാബയുടെ ചിത്രവും പാദുകവും വെച്ച് അലങ്കരിച്ച ശ്രീ സത്യസായി പ്രേമവാഹിനി രഥത്തിന് thiruvananthapuram വഞ്ചിയൂർ ജംഗ്ഷനിൽ സായി നീതി അംഗങ്ങളായ അഭിഭാഷകർ ചേർന്ന് സ്വീകരണം നൽകി. സ്വാമിയുടെ ദിവ്യസ്നേഹത്തിന്റെ ശാശ്വത സന്ദേശം രാജ്യത്തുടനീളം എത്തിക്കുന്നതിനായാണ് പുണ്യരഥയാത്ര സംഘടിപ്പിച്ചത്.
ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ നൂറാം ജന്മദിനത്തിനോടനുബന്ധിച്ച് പ്രശാന്തി നിലയത്തിൽ നിന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് അഞ്ച് രഥങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്ര തിരിച്ചു. അതിലെ ഒരു രഥമാണ് കേരളത്തിൽ എത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി വയനാട് ജില്ലയിലാണ് കേരളത്തിലേക്ക് പ്രവേശിച്ചത്. അതിനുശേഷം കാസർഗോഡ് ജില്ല മുതൽ ഇന്ന് thiruvananthapuram ജില്ല വരെ എത്തിയിട്ടുണ്ട്. ഇരുപത്തി അഞ്ചാം തീയതി ഒക്ടോബർ ഇരുപത്തഞ്ചിന് thiruvananthapuram ജില്ലയിൽ നിന്ന് പാറശാലയിൽ നിന്ന് നമ്മൾ തമിഴ്നാട്ടിന് ഈ രഥം കൈമാറുന്നതാണ്. സ്വാമിയുടെ സന്ദേശമായ ലവ് ഓൾ സർവ് ഓൾ എന്നുള്ള സന്ദേശം സമൂഹത്തിൽ എത്തിക്കുകയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ രണ്ട് പ്രോജക്റ്റുകളാണ് thiruvananthapuram kerala ത്തിൽ ചെയ്യുന്നത്. സത്യസായി നയന പ്രോജക്റ്റ് എന്ന് പറഞ്ഞ ആ, ഓട്ടോറിക്ഷ ടാക്സി ഡ്രൈവേഴ്സിന് സൗജന്യമായി കണ്ണട കൊടുക്കുന്ന പ്രോഗ്രാമും ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് തലയിൽ വയ്ക്കുന്ന ഹെഡ് അംബർല കൊടുക്കുന്ന പ്രോഗ്രാമും, ഇത് രണ്ടും എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നു. ഏകദേശം പതിനായിരത്തോളം ആ, കുടകളും കണ്ണടകളും നമ്മൾ വിതരണം ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ വർഷം കംപ്ലീറ്റ് അതിൻ്റെ പ്രോജക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നതാണ്.
ദിവ്യരഥത്തെ വാദ്യമേളം, വേദജപം, നാമസങ്കീർത്തനം, താലപ്പൊലി, കലശം, പൂർണ്ണകുംഭം എന്നിവയോടുകൂടിയാണ് സ്വീകരിച്ചത്. Thalasthana Varthakal, thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.